എല്ലാവർക്കും സ്വാഗതം. മലയാളം bigg Boss സീസൺ 7 ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അനീഷിനെയും ഷാനവാസിനെയും നിവിനെയും അക്ബറിനെയും പിന്നിലാക്കി anumol കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നു. ഈ ഒരു സീസണിൽ ഉടനീളം anumol നല്ല മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ ഒന്നടങ്കം അനുമോളിന് വേണ്ടി വോട്ട് ചെയ്തത്. അനു ഏതെല്ലാം വീക്കിൽ എവിക്ഷനിൽ വന്നിട്ടുണ്ടോ ആ സമയത്തെല്ലാം പ്രേക്ഷകർ അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അനീഷും ഷാനവാസും നല്ലൊരു കോംബോ ആയിരുന്നു. അതുകൂടാതെ ഈ അനുവിന് പറ്റിയ എതിരാളികൾ തന്നെയായിരുന്നു. തന്ത്രങ്ങൾ മെനഞ്ഞും സഹതാപ വോട്ടുകൾ പിടിച്ചെടുത്തും തൻ്റെ സീറ്റ് anumol ഉറപ്പിച്ചു. എന്തുതന്നെയായാലും bigg Boss Malayalam സീസൺ 7-ന്റെ വിജയകിരീടം ഇപ്പോൾ അനുവിൻ്റെ തലയിൽ തന്നെയാണ്. ഇന്ന് grand finale യിൽ anumol പറഞ്ഞ കുറേ വാചകങ്ങൾ എല്ലാവരുടെയും ഹൃദയത്തിലാണ് തൊട്ടത്. അനുവിൻ്റെ വാക്കുകളിലേക്ക്: ഈ നിമിഷം സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വപ്നത്തിൽ പോലും ഇത്രയും വലിയൊരു നേട്ടം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് എൻ്റെ മാത്രം വിജയമല്ല, എന്നെ സ്നേഹിച്ച വിശ്വസിച്ച എല്ലാ മലയാളികൾക്കുമുള്ള വിജയം കൂടിയാണ്. ഈ വീട്ടിനുള്ളിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. പലപ്പോഴും ഒറ്റപ്പെട്ടു. ചില ദിവസങ്ങളിൽ മാനസികമായി ഒരുപാട് തളർന്നു പോയിരുന്നു. ഇനി ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതൊരിക്കലും മനഃപൂർവ്വമായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ തിരിച്ചു പോയാലോ എന്ന് വരെ ചിന്തിച്ചു. പക്ഷേ അപ്പോഴും ഞാൻ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഓർത്തു. ഈ സീസണിലെ മികച്ച കളിക്കാരിൽ ഒരാളാണ് അനീഷേട്ടൻ. സോ ഈ കപ്പ് ഞാൻ അനീഷേട്ടന് നൽകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനുകൾ പലപ്പോഴും അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. ഞാനടക്കം ബിഗ് ബോസിലെ പലരും വിചാരിച്ചിരുന്നത് അനീഷേട്ടൻ കപ്പടിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എൻ്റെ പേര് വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരോടും നന്ദി. ഞാനിപ്പോൾ പഴയ അനുമോളല്ല, മുന്നത്തേക്കാളും എല്ലാം ശക്തിയായിട്ടുള്ള അനുമോളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളും എന്നെ കൂടുതൽ കരുത്തുള്ളവളാക്കി. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ബിഗ് ബോസ് ടീമിനും ലാലേട്ടനും നന്ദി. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി കാത്തിരുന്ന എണ്ണമറ്റ വോട്ടുകൾ ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ നന്ദി. എൻ്റെ ശക്തിയായ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ എൻ്റെ കിരീടം സമർപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ വിജയം. നന്ദി.